കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
S N V സ്കൂളിൽ ലിറ്റിൽ ബേക്കേഴ്സ് ദിനം ആചരിച്ചു. നവതി ആഘോഷങ്ങളുടെ ഭാഗമായി എസ് എൻ വി സ്കൂളിൽ ഇംഗ്ലീഷ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലിറ്റിൽ ബേക്കേഴ്സ് ദിനം ആചരിച്ചു. നൂറിൽ പരം ഭക്ഷണ ഐറ്റങ്ങൾ കുട്ടികൾ അവരുടെ വീട്ടിൽ തയ്യാറാക്കിയ മധുര വിഭവങ്ങൾ സ്കൂളിൽ പ്രദർശിപ്പിച്ചു. സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ കേക്ക് മുറിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവരോട് ഇതിനെപ്പറ്റി എങ്ങനെയാണ് ഇതിന്റെയൊക്കെ ഈ കേക്ക് നിർമ്മിച്ചതെന്നൊക്കെ ചോദിച്ചപ്പോൾ, ആരുടെയെങ്കിലും സഹായം ഉണ്ടായോ എന്ന് ചോദിച്ചപ്പോൾ, അമ്മയുടെയൊക്കെ സഹായത്താലാണ് ഞങ്ങൾക്കിത് പരിപൂർണമായിട്ട് ഇത്രയും ഭംഗിയായിട്ട് നിർമ്മിക്കാൻ കഴിഞ്ഞതെന്ന് പറയുകയുണ്ടായി. ഒരു കുട്ടി പോലും ഞങ്ങൾ സ്വന്തം ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയാതെ അച്ഛന്റെയും അമ്മയുടെയും ബ്രദേഴ്സിന്റെയും സിസ്റ്റേഴ്സിന്റെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് ഇത് നിർമ്മിച്ചതെന്ന് പറഞ്ഞപ്പോൾ, നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാമെന്ന് ഞങ്ങൾ സ്വയം ഇത് നിർമ്മിച്ചതാണ്.
സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ജയരാജ് മുഖ്യ പ്രഭാഷണം നടത്തി. P T A president K B Subhash അധ്യക്ഷത വഹിച്ചു.
ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതിനും ഏറ്റവും അത്യാവശ്യമായ ഒരു വസ്തുവാണ് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ച് മൂന്ന് നേരം ഇഷ്ടപ്പെട്ട ഭക്ഷണം ലഭിക്കുക എന്നത് ഏറെ സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ വെറൈറ്റിയായ ഭക്ഷണം കഴിക്കുക എന്നുള്ളതും അതിലുപരി ഏറെ സന്തോഷമാണ്. ഇന്ന് നമ്മുടെ കൊച്ചുമക്കൾ പഠനത്തോടൊപ്പം പാചകത്തിൽ അമ്മമാരെ എല്ലാം സഹായിച്ച് സ്വന്തം കഴിവുകൾ വെളിച്ചത്ത് കൊണ്ടുവന്ന് ഇന്നിവിടെ ക്യാരറ്റ് കേക്കും ഓറിയോ കേക്കും ഏഹ് ബജ്ജിയും വട്ടയപ്പവും ആ, ബ്രെഡ് റോസ്റ്റും അതുപോലെ ഒത്തിരി ഭക്ഷണ വിഭവങ്ങളാണ് നമ്മൾക്കിവിടെ തന്നിരിക്കുന്നത്. ഇതോടൊപ്പം എന്റെ കൊച്ചുമക്കൾ ശ്രദ്ധിക്കേണ്ട വളരെ അത്യാവശ്യമായ ഒരു കാര്യം എന്ന് വെച്ചാൽ.
ഡെപ്യൂട്ടി എച്ച് എം ബേബി സിനി, നവതി ആഘോഷ കൺവീനർ പ്രമോദ് മാല്യങ്കര എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Paravur.